കുട്ടമശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ നൂറ്റി ഇരുപതാമത് വാർഷികാഘോഷം ശ്രദ്ധേയമായി ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സനിത റഹീം പരിപാടി ഉദ്ഘാടനം ചെയ്തു നമ്മുടെ ജില്ലയിലെ തന്നെ ഏറ്റവും ശ്രദ്ധേയമായ കൂടുതൽ വിജയ ശതമാനമുള്ള അല്ലെങ്കിൽ പാഠ്യ കാര്യങ്ങളിലും പാഠ്യേതര കാര്യങ്ങളിലൊക്കെ മികവിറ്റ കുട്ടികൾ പഠിക്കുന്ന ഈ വിദ്യാലയം കൂടുതൽ മുന്നോട്ട് പോകണമെങ്കിൽ തീർച്ചയായും പി ടി എയുടെയും അതുപോലെ മറ്റുള്ള സർവീസ് അംഗ ബാങ്കുകൾ അതുപോലെ നമ്മുടെ ഈ പ്രദേശത്തെ മറ്റപ്പിയുടെ അഭ്യുദയകാംക്ഷികളുടെയൊക്കെ ഒരു സഹകരണവും പിന്തുണയും കൊണ്ട് മാത്രമാണ് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ തീർച്ചയായും ഇവിടെയുള്ള പി ടി എ ഇരുപത്തിനാല് മണിക്കൂറും സജ്ജരായിക്കൊണ്ട് എപ്പോഴും ഈ സ്കൂളിന്റെ പ്രവർത്തനങ്ങളിൽ വെറസാന്നിധ്യമായി പ്രവർത്തിക്കുന്നവരാണ് അവരെ എല്ലാവരെയും ഈ സ്കൂളിനോട് സഹകരിച്ച് പ്രവർത്തിക്കുന്ന മുഴുവൻ പേരെയും ജില്ലാ പഞ്ചായത്തിന് വേണ്ടി നന്ദി അറിയിച്ചുകൊണ്ടും നമ്മുടെ കുഞ്ഞുങ്ങളുടെ എല്ലാ ഭാവി ജീവിതം ഏറ്റവും സന്തോഷകരോണല്ലെങ്കിൽ അവരെന്താണോ ഉദ്ദേശിക്കുന്നത് വിദ്യാഭ്യാസം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് തീർച്ചയായും അവർക്കൊരു തൊഴിൽ നേടുന്നതിനുള്ള വിദ്യാഭ്യാസം മാത്രമല്ല ജീവിതത്തിൽ ഏത് പ്രതിസന്ധി ഉണ്ടായാലും അതിനെയൊക്കെ തരണം ചെയ്യാൻ ചെയ്യാനുള്ള ഒരു കഴിവ് കൂടി ആർജിച്ചെടുക്കുക എന്നുള്ളതാണ് ഒരു വിദ്യാഭ്യാസം വിദ്യാഭ്യാസം കൊണ്ട് ലക്ഷ്യമിടുന്നത് അത്തരത്തിൽ ഏതൊരു പ്രതിസന്ധിയെയും തരണം ചെയ്യുവാൻ പ്രത്യേകിച്ചെന്ന് നമുക്കറിയാം നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ നേരത്തെയൊക്കെ കോളേജ് ക്യാമ്പസുകളിലാണ് ലഹരി ഉപയോഗമൊക്കെ കണ്ടുവന്നിരുന്നതെങ്കിൽ ഇന്ന് നമ്മുടെ കുട്ടികളെ അറിയാതെ തന്നെ സ്കൂൾ ക്യാമ്പസുകളിലേക്ക് ഇത്തരത്തിലുള്ള ലഹരിയുടെ ഉപയോഗവും മറ്റും കടന്നു വന്നിരിക്കുന്ന സാഹചര്യത്തിൽ അത്തരം തിമുകളെയൊക്കെ വർജിക്കുവാനും അതിലേക്കൊന്നും പെടാതെ നമ്മുടെ കുട്ടികൾ നല്ല രീതിയിൽ വളരുവാനും സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു സമൂഹമായി സമൂഹത്തെ കെട്ടിപ്പടുക്കുവാൻ ഭാവി തലമുറയ്ക്ക് കഴിയട്ടെ കീഴ്മാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സതിലാലു അധ്യക്ഷത വഹിച്ചു തുടർന്ന് ദീർഘകാലത്തെ സേവനത്തിനുശേഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന അധ്യാപകൻ എൻ കെ ചിത്രപാനുവിനെ ആലുവ മുനിസിപ്പൽ ചെയർമാൻ എം ഒ ജോൺ ഉപഹാരം നൽകി ആദരിച്ചു തുടർന്ന് വിദ്യാർത്ഥികൾക്കുള്ള പുരസ്കാരങ്ങൾ ചടങ്ങിൽ വച്ച വിതരണം ചെയ്തു പ്രിൻസിപ്പൽ വി എച്ച് ഷീജ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഹീതാജയകുമാർ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഷീജ പുളിക്കൽ വാർഡ് മെമ്പർ റസീല ഷിഹാബ കുട്ടമശ്ശേരി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് മീതേൻ പിള്ള കീഴ്മാട സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് പി എ മുജീബ പി ടിഎ പ്രസിഡന്റ് സോന നായർ എസ് എം സി ചെയർമാൻ ടി എസ് നൌഷാദാം കീഴ്മട പൌരസമിതി പ്രസിഡന്റ് അബുബക്കർ ചന്ദര തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ പരിപാടികളും ഉണ്ടായിരുന്നു Bobby Chamanur International Jeweler.